ഒന്നിച്ച് നേരിട്ട് പരാജയപ്പെടുത്തിയതാണ്. അതിൽ അത്തരത്തിലുള്ള നേതൃത്വം നൽകിയതിലൊരു വലിയ പങ്കാളിത്തം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും കേരളത്തിലുണ്ട്. ഇടതുപക്ഷ പ്രസ്ഥാനം കേരളത്തിൽ നിലനിൽക്കുന്നത് തന്നെ ആ മതേതര സ്വഭാവവും തൊഴിലാളികളോടുണ്ടായിരുന്ന അനുനയ സമീപനവുമായിരുന്നു. ഇത് രണ്ടും കൈവിട്ട് എന്ന് മാത്രമല്ല, ഇവിടെ വർഗീയ രാഷ്ട്രീയം എങ്ങനെ ഫലപ്രദമായി നടപ്പിലാക്കാം. ഇപ്പൊ യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന രാഷ്ട്രീയം നമുക്കറിയാം. ആ ഒരു രാഷ്ട്രീയം സി പി എം മുഖ്യമന്ത്രി ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തെ ഒപ്പം നിർത്താൻ എന്ത് മോശപ്പെട്ട പ്രവൃത്തിയും കേരളത്തിലെ ജനങ്ങളും പത്രമാധ്യമ പ്രവർത്തകരും എല്ലാവരും നിശിതമായി അതിനെ വിമർശിച്ചാലും എതിർത്താലും വർഗീയത കൊണ്ട് ഞങ്ങൾ ഇനിയും അധികാരത്തിൽ വരും എന്ന് വിളിച്ചറിയിക്കുന്ന പ്രവർത്തികളും പരിപാടികളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഏറ്റവും പരിപാവനമായ ശബരിമലയിലെ ശബരിമല അയ്യപ്പൻ്റെ പേരിൽ ഇവിടെ നടത്തിയ സംഗമ നാടകം പൊളിഞ്ഞു പോയതിൻ്റെയും കാരണം. ഒരു ഗവൺമെൻറ്, അതിനോടനുബന്ധിച്ചിരിക്കുന്ന എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾ, വെള്ളാപ്പള്ളി, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവർ, എൻ എസ് എസിലെ നിർബന്ധപൂർവം എത്തിപ്പെടേണ്ടി വന്നവർ, സമൂഹത്തിലെ വളരെ ഉന്നതരായ വ്യക്തികൾ മനസ്സുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ നാടകമാണെന്നറിഞ്ഞിട്ടും ആ സംഗമത്തിൽ പങ്കെടുക്കേണ്ടി വന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടു. പക്ഷേ അതിൽ പങ്കെടുക്കേണ്ടിയിരുന്ന യഥാർത്ഥ ഭക്തർ പങ്കെടുത്തില്ല. അതെന്തുകൊണ്ട് എന്ന് കേരളം ഇപ്പോഴും ചർച്ച ചെയ്യുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ നിരവധിയായ തവണ കഴിഞ്ഞൊരു മൂന്നാലഞ്ച് മാസമായി, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഏപ്രിൽ തൊട്ട് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പാണ് ശ്രീ വെള്ളാപ്പള്ളി ഇത്തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വന്നത്. ഒരു ജില്ല, അത് മലപ്പുറം ജില്ല, അവിടെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല, എൻ്റെ ജാതിയിൽപ്പെട്ടവർക്ക് ശ്വാസം കിട്ടുന്നില്ല, ഓക്സിജൻ ഇല്ല, ഇത് വേറെ രാജ്യമാണ്, കേരളം ആ സമുദായത്തിൻ്റെ കയ്യിലേക്ക് പോകും, അവരെ പെറ്റുകൂട്ടുകയാണെന്ന് തുടങ്ങിയിട്ട് നമുക്ക് ഉൾക്കൊള്ളാനോ ചിന്തിക്കാനോ കഴിയാത്ത, കേരളീയർക്ക് ഉൾക്കൊള്ളാൻ ചിന്തിക്കാൻ കഴിയാത്ത വർഗീയ വിദ്വേഷം. അത് കഴിഞ്ഞ് കോട്ടയവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് നടത്തിയ പ്രസ്താവനകൾ, അദ്ദേഹം നടത്തിയ പ്രസ്താവന നമ്മളൊക്കെ കേട്ടതാണ്. എന്താണോ മലപ്പുറത്ത് പറഞ്ഞ അതിൻ്റെ ഡിറ്റോ മറ്റൊരു തരത്തിൽ. കോട്ടയം ജില്ലയിൽ എൻ്റെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു അധികാര സ്ഥാനവുമില്ല, ഒരു സ്ഥാപനമില്ല, എല്ലാ അധികാരവും ക്രൈസ്തവരുടെ കയ്യിലാണ്. ഞാനിങ്ങോട്ട് കയറി വരും വെറുതെ ഇങ്ങനെ ആലോചിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുകയാണ്, ഇവിടെ നാല് എം എൽ എമാര് ക്രൈസ്തവരല്ല, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടതാണ്. ഈ പറയുന്ന വർഗീയ വിഭജനത്തിനൊക്കെ നേതൃത്വം നൽകുന്ന കോട്ടയത്തുകാരനായ മന്ത്രി ശ്രീ വാസവൻ ക്രൈസ്തവനാണോ എന്ന് അദ്ദേഹത്തിന് അറിയോ അറിയില്ല എന്ന് എനിക്കറിയില്ല. എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒറ്റ ഹൈന്ദവനും ഇവിടെ ഇല്ല എന്ന് പറയുന്നത്? ജയരാജ് എം എൽ എ, അത് കഴിഞ്ഞാൽ നമ്മുടെ സി പി ഐയുടെ ആശ, ഈ കോട്ടയം എം എൽ എ തിരുവഞ്ചൂര്, ഒമ്പതെണ്ണത്തിൽ നാലെണ്ണം ഈ പറയുന്ന ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവരാണ്. ഇങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഒന്നും ചിന്തിക്കാതെ ഒരു നിലനിൽപ്പില്ലാത്ത വാദഗതികൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഉയർത്തുന്നത്? അവിടെയാണ് വിഷയം. പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. മുപ്പത്തഞ്ച് വർഷം ആ സംവിധാനത്തെ നയിച്ച വ്യക്തി ഇപ്പൊ പറയാണ് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. ആരാ ഉത്തരവാദി? അദ്ദേഹം മലർന്നു കടന്ന് തുപ്പുന്നതിന് സമല്ലേ? അദ്ദേഹം നേതൃത്വം നൽകിയ ഒരു സംവിധാനം അദ്ദേഹത്തെ സമുദായത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം സ്വയം പറയുകയാണ്. ആ പറച്ചിലിൻ്റെ പിന്നാമ്പുറം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാവണം. ആ സമുദായത്തെ രക്ഷിക്കേണ്ട, ആ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട, ആ സമുദായത്തിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകിയ പണം പോലും അടിച്ചു മാറ്റി. ആരടിച്ചു മാറ്റുന്നത്? ഹൈക്കോടതിയിൽ നടക്കുന്ന കേസ് എന്താണ്? ആരാ കേസ് കൊടുത്തിരിക്കുന്നത്? ആ സമുദായത്തിൽ ഈ സംഘടനയോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഇടവും വലവും നിന്ന ആളുകൾ തന്നെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആ സമുദായത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ബാധ്യസ്ഥനായ വ്യക്തി ആ സമുദായത്തെ ഉയർത്തിക്കൊണ്ടുവരേണ്ട എല്ലാ സാധ്യതകളെയും സ്വയം വളർച്ചയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തിയതിൻ്റെ പരിണിത ഫലമാണ് ആ സമുദായത്തിൻ്റെ പിന്നോക്കാവസ്ഥയുണ്ടെങ്കിൽ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ശ്രീ വെള്ളാപ്പള്ളിക്ക് തന്നെയാണ്.
ഹൈക്കോടതിയിൽ ഇപ്പോൾ ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പൊതുസമൂഹം അദ്ദേഹത്തിന്റെ നിലപാടുകളെ ശക്തമായി എതിർത്തു. മലപ്പുറത്തെ സ്റ്റേറ്റ്മെന്റിൽ ആദ്യം അതിന് പ്രതികരിച്ചത് മലപ്പുറത്തെ ന്യൂനപക്ഷ സമുദായമല്ല, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന അദ്ദേഹത്തിന്റെ കൃത്യമായ അനുരജ കൂടെ നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും നേതാക്കന്മാരിൽ നിന്നാണ് പ്രതികരണം വന്നത്. ഈ പറഞ്ഞത് പിൻവലിക്കണത് രാഷ്ട്രീയമാണ്. എന്നിട്ട് അതിന്റെ റിസൾട്ട് എന്താ? എന്തിനു വേണ്ടിയായിരുന്നു നിലമ്പൂരിലെ വന്ന് പറഞ്ഞത്? ആറായിരം വോട്ടാണ് ബി ഡി ജെ എസിന് സ്ഥാനാർത്ഥി കിട്ടിയത്. സാധാരണ പന്ത്രണ്ടായിരം വോട്ടിൽ കുറയാറില്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ച് നിലമ്പൂരിൽ. ആറായിരത്തിലേക്ക് കൂപ്പുകുത്തിയത് എങ്ങനെയാ? അത് തന്നെയാണ് കേരളത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ രാഷ്ട്രീയമായിട്ട് ജനങ്ങളുടെ മുന്നിൽ ഈ ഗവൺമെന്റിന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഒന്നുമില്ല എന്ന ഉത്തമ ബോധ്യം, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വർഗീയ കാർഡുമായി ഇവർ മുന്നോട്ട് പോകുന്നത്. യോഗി ആദിത്യനാഥിനെയാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്. സാധാരണഗതിയിൽ ഒരു മൂന്ന് വർഷം മുമ്പുള്ള സി പി എം ആണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. യോഗി ആദിത്യനാഥ് ഔദ്യോഗികമായി ഇങ്ങനെ ഒരു സന്ദേശം അയച്ചാൽ തന്നെ അവരത് പൂഴ്ത്തിവെക്കും. അങ്ങനെ സന്ദേശം കിട്ടിയില്ല എന്ന് പറയും നിങ്ങൾ പത്രക്കാരടക്കം ചോദിച്ചാൽ. ഇപ്പൊ എന്താ ചെയ്തത്? ആഘോഷമാക്കുകയാണ്. തൊട്ടടുത്ത കർണാടകയും തമിഴ്നാടും ആന്ധ്ര ഇത്രത്തോളം ഈ പറയുന്ന സ്വാമിമാർ, കേരളത്തിലെക്കാളും സ്വാമിമാർ വരുന്ന പ്രദേശങ്ങളാണ് നമുക്കറിയാത്. ആ മുഖ്യമന്ത്രിമാർക്കൊന്നൊരു ക്ഷണമില്ലല്ലോ. എന്തേ യോഗിയെ മാത്രം പോയി ക്ഷണിച്ചത്? അപ്പൊ എങ്ങോട്ടേക്കാണ് ഈ രാഷ്ട്രീയം വിരൽ ചൂണ്ടുന്നത്? അത് കേരളം ചർച്ച ചെയ്യപ്പെടും. അത്തരം വർഗീയ നിലപാടുകൾ കേരളത്തിലെ പൊതുസമൂഹം ആരെടുത്താലും, അത് ന്യൂനപക്ഷമെടുത്താലും ഭൂരിപക്ഷമെടുത്താലും, ആ ജാതീയ കാർഡുകൾ, അത്തരത്തിലുള്ള പൊളിറ്റിക്സ് എടുത്ത ഘട്ടങ്ങളിലൊക്കെ വാളെടുത്തവൻ വാളാൽ എന്ന് പറഞ്ഞതുപോലെ രാഷ്ട്രീയ രംഗത്ത് പരാജയപ്പെട്ടത് കണ്ടിട്ടുള്ള നാടാണ് കേരളം. അത് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഓർത്താൽ നന്നാകും എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ ഈ മാമാങ്കം നടന്ന ഈ കോട്ടയം ജില്ലയിൽ വെച്ച് എനിക്ക് പ്രിയപ്പെട്ട പത്രക്കാരോട് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. മത്സരിക്കുന്ന കാര്യത്തിലേക്കെങ്കിലും ഒരു തീരുമാനം ആയിട്ടുണ്ടോ?
ത്രിതല പഞ്ചായത്താണോ ചോദിക്കുന്നത്? ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാ ജില്ലകളിലും ഞങ്ങളുടെ പ്രവർത്തക ലീഡർഷിപ്പ് മീറ്റിങ്ങുകൾ പലതും കഴിഞ്ഞ് പലതും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെടുക്കുന്ന നിലപാട് നിങ്ങൾക്കറിയാം. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് കേരളത്തിലെ നാലാമത്തെ പാർട്ടിയായിട്ട് പാർട്ടിയുടെ രജിസ്ട്രേഷൻ കിട്ടിയത് മിനിയാന്നത്തെ വാർത്ത നിങ്ങൾ കണ്ടതാണ്. ഞങ്ങൾക്ക് ചിഹ്നം അനുവദിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ കേരളത്തിൽ പരമാവധി ത്രിതല പഞ്ചായത്തിൽ ചിഹ്നത്തിൽ മത്സരിപ്പിച്ച് ഞങ്ങളുടെ നേതാക്കളെ വിജയിപ്പിച്ചെടുക്കാനുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൽ ഈ പറഞ്ഞതുപോലെ മതേതര സ്വഭാവമുള്ള എല്ലാ രാഷ്ട്രീയ സാമൂഹിക സാമുദായിക സംഘടനകളുമായി യോജിച്ചുകൊണ്ട് ഒരാളെങ്കിലും ഒരാളെ വിജയിപ്പിച്ചെടുക്കാനുള്ള നിലപാട് പ്രാദേശികമായി അലയൻസ് ഉണ്ടാക്കാനുള്ള നിർദ്ദേശം പ്രാദേശിക കമ്മിറ്റികൾക്ക് നൽകിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
സംസ്ഥാനത്ത് ഏതെങ്കിലും മുന്നണിയുമായി സഹകരിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോകാനുള്ള ആലോചന ഏതെങ്കിലും ജില്ലാ കമ്മിറ്റികളിലോ എം പിയോ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
അത് പല സ്ഥലങ്ങളിലും നടക്കാം. പ്രാദേശികമായിട്ടുള്ള ചർച്ചകൾ പല ഘട്ടങ്ങളിൽ നടക്കുന്നുണ്ട്. ഔദ്യോഗികമായ സ്റ്റേറ്റ് തല ചർച്ചകൾ എവിടെയും ഇപ്പം നടക്കുന്നില്ല.
അത്തരം ചർച്ചകളിലേക്ക് പോവോ?
രാഷ്ട്രീയമല്ലേ, പോയിക്കൂടായില്ലല്ലോ. എല്ലാവരുടെയും ഉദ്ദേശം എന്താണ്? ഈ പിണറായി ഭരണത്തെ താഴെ ഇറക്കണമെന്ന സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് ആ ഭരണത്തിന്റെ ഭാഗമായിരുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് പിണറായിസം ഉന്നയിച്ചുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വന്നത്.
ഇപ്പൊ എൽ ഡി എഫുമായി അത്തരം ചർച്ച ഉണ്ടാവില്ല.
സാധ്യത വളരെ കുറവാണ്. ഈ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ സഹകരിക്കുന്ന ആരുമായും സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
എൻ ഡി എ ആയിട്ട് സഹകരണം ഉണ്ടാവും അങ്ങനെ?
അല്ല, അതുണ്ടാവില്ല. പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, മതേതര സ്വഭാവമുള്ള എന്ന് പറഞ്ഞല്ലോ.
പിന്നെ യു ഡി എഫ് അല്ലേ ഉള്ളൂ. പിന്നെ യു ഡി എഫ് അല്ലേ ഉള്ളൂ ബാക്കി.
എങ്ങനെ?
ബാക്കി പിന്നെ കേരളത്തിലെ മുന്നണി യു ഡി എഫ് അല്ലേ ഉള്ളൂ.
അല്ല, മുന്നണി മാത്രമല്ലല്ലോ, ഇവിടെ ഒരുപാട് ചെറു സംഘടനകൾ, സാമൂഹിക സംഘടനകൾ, സാമുദായിക സംഘടനകൾ, തീർത്തും പ്രാദേശികമായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഒരു വാർഡാണെങ്കിൽ ആ പ്രദേശത്തിൻ്റെ ആ വാർഡിൻ്റെ ചില പ്രത്യേക സാഹചര്യങ്ങൾ, ചിലപ്പോൾ അവിടെ ആ വാർഡിൽ എന്തെങ്കിലും ഇഷ്യൂമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ജനകീയ സമിതി ഉണ്ടാകും. അവിടെ പല പ്രക്ഷോഭങ്ങളും പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ജനകീയ സമിതികളൊക്കെ നമ്മളെ സമീപിക്കുന്നുണ്ട്, അവരുമായി സഹകരിച്ച് ആ വാർഡിൽ മത്സരിക്കാൻ. ചില സ്ഥലങ്ങളിൽ ഈ പറയുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് ചില ഈ പറയുന്ന പാലിയേറ്റീവ് സെൻ്ററുകൾ അനുഭവിക്കുന്ന നിരവധിയായ വിഷയങ്ങളുണ്ട്. അവിടെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ചില സപ്പോർട്ടിങ് കമ്മിറ്റികളുണ്ട്. അത്തരം കമ്മിറ്റികൾ നമ്മളുമായി ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റെസിഡൻഷ്യൽ അസോസിയേഷൻസ് ചില ഡിവിഷനുകളിലെ വാർഡുകളിൽ നിരന്തരമായി അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവരൊരു കുടിവെള്ളത്തിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഈ പറയുന്ന റോഡിൻ്റെ വിഷയമോ മാറി മാറി വന്ന പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളൊന്നും അവരെ പരിഗണിക്കാതെ അവരൊന്നും പ്രയാസം അനുഭവിക്കുന്ന അത്തരത്തിലുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ പ്രാദേശികമായ നമ്മുടെ ലീഡേഴ്സുമായി അവിടെ ബന്ധപ്പെടുന്നുണ്ട്. ആ രീതിയിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് ആരൊക്കെ ഇതിനെയൊക്കെ ക്രോഡീകരിക്കാൻ കഴിയുമോ നമ്മൾ ഈ ആശയവുമായിട്ട് അവരൊക്കെ ക്രോഡീകരിച്ച് പോവുക എന്നുള്ളതാണ്.
പ്രതിപക്ഷ നേതാവ്
ഓ, ഇന്നിപ്പോ ഇങ്ങനെ പിണങ്ങിയിരിക്കാൻ പറ്റുമോ? പിണക്കം എന്ന് പറയുന്നത് താൽക്കാലികല്ലേ, വിഷയം തീരുമ്പം പിണക്കം മാറുമല്ലോ.
താങ്കളെ വേണ്ട എന്നുള്ളൊരു സമീപനം.
പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പിന് ശേഷവും ആ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു.
എന്നായിക്കോട്ടെ, നമുക്ക് നോക്കാം, ഇനിയും സമയമുണ്ടല്ലോ, വെയിറ്റ് ആൻഡ് സീ. അല്ല, അങ്ങനെയാണല്ലോ, നമ്മളത് കണ്ടതാണല്ലോ. എൻ എസ് എസിൻ്റെ ഒരു സമീപനമൊക്കെ ചോദിക്കുന്ന നിങ്ങൾക്കും ഈ പറയുന്ന എനിക്കൊക്കെ അറിയാലോ. അവിടെ വന്നിരുന്നതിൽ പലരും നിർബന്ധിത സാഹചര്യത്തിൽ വന്നവർ തന്നെയാണ്, നമുക്കൊക്കെ അറിയാം. ഒന്നുകിൽ ഭീഷണി, അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷ, അതുമല്ലെങ്കിൽ എന്തിനാണ് വെറുപ്പ് സമ്പാദിക്കുന്നതെന്ന തോന്നൽ. അതുകൊണ്ടാണല്ലോ ഒരാളുമില്ലാതെ ആ സ്റ്റേജിൽ ആ ഗായക സംഘമൊക്കെ അവരുടെ ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും കസാരകളോട് പാട്ട് പാടുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, നാട്ടിലെവിടെയെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിൽ പാട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോയി നിൽക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. ഇത്രയും കേളികെട്ട ആളുകൾ വന്ന് ഗായക സംഘം അത് ഭക്തിഗാനം പാടുമ്പോൾ ആ കസാരയോട് പാടേണ്ടി വന്നതിൽ ആളുകളുടെ വിമുഖത എത്രമാത്രം. അത് കൃത്യമായിട്ടും ഇതൊരു ഒരു രാഷ്ട്രീയ നാടകമാണ് എന്ന ബോധ്യം അയ്യപ്പ ഭക്തർക്കും അല്ലാത്തവർക്കും ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ രീതിയിൽ അത് പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, പലരും നിർബന്ധിത സാഹചര്യത്തിൽ തന്നെയാണ് അവിടെ പോയിരുന്നിട്ടുള്ളത്. പിണറായി പേടിയുടെ ഭാഗമായിട്ട് പോയിരുന്നവരാ, അങ്ങനെ തന്നെ പറയാലോ. പിണറായി പേടിയുടെ ഭാഗമായിട്ട് ഇരുന്നവരാണ് ആ സ്റ്റേജിൽ പലരും. അവരുടെ മനസ്സൊക്കെ എന്താ എന്നുള്ളത് നമുക്ക് കാണാം. അതുകൊണ്ടാണല്ലോ അനുചരന്മാരെ വേദിയിൽ കാണാതിരുന്നത്. നേതാക്കൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അനുചരന്മാരും അവരുടെ അനുയായികളും അതിനെ വിജയിപ്പിക്കുന്ന ഒരു എന്താ പറയുക ഒരു ഒരു മോറൽ കമ്മിറ്റ്മെന്റ് ആർക്കാണെങ്കിലും ഉണ്ടാവും. അത്തരത്തിലുള്ള പ്രവർത്തകർ പോലും വഴിയിൽ മാറി നിൽക്കേണ്ടി വന്നത് എന്താ, നിങ്ങൾ പോയിക്കോ ഞങ്ങളില്ല എന്ന് പറഞ്ഞു എന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ ആ രാഷ്ട്രീയ നാടകം അവിടെ അതിൻ്റെ അന്ത്യം കുറിച്ചു. അവരെ സംബന്ധിച്ച്, സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ അത് വിജയമാണ്. കാരണം എന്താണ്, അവരുടെ ഒറ്റ ആവശ്യമുള്ളൂ, ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റും ബി ജെ പിയും ഫാസിസ്റ്റുകളുമായി അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ബന്ധത്തിന് ഒന്നുകൂടി ഒരു ഊഷ്മളത വരുത്തുക. അതിനവർക്ക് സാധിച്ചു. അതുകൊണ്ടാണല്ലോ യോഗി ആദിത്യനാഥിന്റെ കത്തവിടെ വായിക്കുന്നത്, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് കേട്ടോ എന്ന്. ഈ ശബരിമല അയ്യപ്പനെ തന്നെ മൂന്ന് വർഷം മുമ്പ് അയ്യപ്പനോട് എടുത്ത നിലപാടും ഇവിടെ സ്ത്രീകളെ ബലമായി കയറ്റാൻ നടത്തിയ ശ്രമം ഇതൊന്നും ഇപ്പൊ ആരും മറന്നിട്ടില്ലല്ലോ. ആ കേസൊക്കെ ഒന്ന് പിൻവലിച്ചു കൊടുത്താൽ നന്നായി. ഒരുപാട് സാധുക്കളുടെ പേരിൽ വെറുതെ കോടതിയിൽ നടക്കണ് അന്നത്തെ സമരവുമായി ബന്ധപ്പെട്ടിട്ട്. അതൊക്കെ ഒന്ന് പിൻവലിച്ചു കൊടുത്താൽ ആ ഒരു ഉപകാരമെങ്കിലും അവർക്ക് കിട്ടും.
ഈ അയ്യപ്പ സംഗമത്തെ അനുകൂലിച്ച് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഞാൻ കണ്ടില്ല അത്,
ഈ കോൺഗ്രസിന് ഹിന്ദു വോട്ടുകൾ ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് ജനറൽ സെക്രട്ടറി
ഞാൻ ഞാനത് കണ്ടില്ല കണ്ടില്ല ഇപ്പൊ കൊടുത്ത ഇന്റർവ്യൂ ആണോ അത് മുമ്പ് കൊടുത്തു?
ഇന്ന്.
ഞാൻ കണ്ടില്ല. ഓക്കെ.
യു ഡി എഫ് അധികാരത്തിൽ വന്നില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് രാഷ്ട്രീയ വനവാസം സ്വീകരിക്കുക എന്നുള്ള പ്രസ്താവന കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന എങ്ങനെ കാണുന്നു?
അല്ല, അത് ഞാനല്ലല്ലോ പറഞ്ഞത്.
അല്ല, താങ്കൾ എങ്ങനെ കാണുന്നു എന്നല്ല.
അതിലേക്ക് നമ്മളിപ്പോ പോണ്ട, ഇങ്ങനെ പോട്ടെ. ഓക്കെ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് കോൺഗ്രസുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുക?
അല്ല, കോൺഗ്രസുമായിട്ടൊക്കെ യു ഡി എഫുമായിട്ടൊക്കെ ഇപ്പൊ തന്നെ പ്രാദേശികമായിട്ട് പല സ്ഥലങ്ങളിലും മലബാറിലും കോഴിക്കോടും മലപ്പുറത്തൊക്കെ പല സീറ്റുകളും പ്രാദേശിക ലീഡർഷിപ്പുമായി എന്താ പറയുക സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ സാധ്യതകൾ അതേപോലെ ഇതൊരു പ്രാദേശികമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണല്ലോ ആത്യന്തികമായിട്ട്. അതിന് ടൈപ്പുകൾ ഉണ്ടാവും, സ്വാഭാവികമല്ലേ. ഇപ്പൊ ഇരുപതിനായിരം വോട്ട് നിലമ്പൂരിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞത് ഈ ഏഴ് എട്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതല്ലേ, അതേപോലെ അപ്പുറത്തൊക്കെ വോട്ട് കിടക്കല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രവർത്തകർക്ക് പ്രാദേശികമായിട്ടുള്ള വാർഡ് പ്രസിഡന്റുമാർക്കും മെമ്പർമാർക്കും ഒക്കെ അവിടുത്തെ അവിടുത്തെ ഒരു എന്താ പറയുക ആളുകളുടെ സൈക്കോളജി അറിയാലോ. അപ്പൊ ആരും ഒരു പഞ്ചായത്ത് നഷ്ടപ്പെടാനൊന്നും ആഗ്രഹിക്കൂലല്ലോ. അങ്ങനത്തെ നൂറുകണക്കിന് പഞ്ചായത്തുകളില്ലേ.
ഔദ്യോഗികമായിട്ട് യു ഡി എഫ് പ്രവേശനം കിട്ടിയിട്ടില്ലെങ്കിലും പ്രാദേശികമായിട്ട് സഹകരിക്കില്ലേ?
ഓ, സഹകരിക്കും. ഇപ്പൊ തന്നെ ആൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
പാർട്ടിയുടെ
ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കണം, ഞങ്ങൾക്ക് കുറച്ച് മെമ്പർമാരുണ്ടാക്കണം. ഈ രണ്ട് ഉദ്ദേശം ഫലപ്രദമായിട്ട് എങ്ങനെ നടപ്പിലാക്കും, ആ പ്രാദേശികമായിട്ടുള്ള അതിൻ്റെ അവിടുത്തെ സാധ്യതകൾ ഞങ്ങൾ ഉപയോഗപ്പെടുത്തും.
ഈ കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ ഒരു സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അപ്പോൾ വി ഡി സതീശന്റെ നേതൃത്വത്തിലാണ് അത് നടക്കുന്നതാണ് അവരുടെ ആരോപണം. അതിനെപ്പറ്റി എന്തെങ്കിലും?
അങ്ങനെയാണെങ്കിൽ പിന്നെ അന്വേഷണം നേരെ പോകേണ്ടത് പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിലേക്കല്ലേ, അവിടെ അല്ലല്ലോ പോലീസ് പോയിട്ടുള്ളത്.
പറവൂരെ ആ ഒരു കോൺഗ്രസ് നേതാവിനെ
അല്ല, സൈബർ ആക്രമണത്തിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ഇരകളൊക്കെ നമ്മൾ കുറേ ഇവിടെ കണ്ടതല്ലേ. ഈ നാട്ടിലിപ്പോൾ ഇപ്പൊ ഈ ഈ കോലത്തിലേക്ക് ഈ നാടിനെ ക്രിസ്ത്യാനികളെയും ക്രൈസ്തവരെയും ഹൈന്ദവരെയും മുസ്ലിങ്ങളെയും ഈ കോലത്തിൽ വിഭജിച്ചത് ആരാ അവിടെ? ഈ പറയുന്ന സോഷ്യൽ മീഡിയ തന്നെയല്ലേ. അതിനെതിരെയല്ലേ ഞാൻ ആദ്യം പോരാട്ടം തുടങ്ങിയത്. ഇപ്പൊ എവിടത്തേക്കാണ് ഇത് പോകുന്നത്? എന്ത് എവിടെയായിരുന്നു പോലീസ് ഇതുവരെ? എന്താ ഇപ്പൊ മാത്രം ഒരു ആക്ഷൻ? എത്ര സ്ത്രീകൾ ഇവിടെ നെഞ്ചത്തടിച്ച് കരയുന്നത് നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്നിട്ട് തന്നെ. അവരുടെ കുടുംബജീവിതം, അവരുടെ ജീവിതം പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ എത്ര എത്ര ആളുകളെ ഈ സമൂഹത്തിന്റെ മുന്നിൽ കൊന്നു കൊല വിളിച്ചിട്ടുണ്ട് ഈ പറയുന്ന യൂട്യൂബേഴ്സ്. ആരുടെയെങ്കിലും പേരിൽ കേസെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അത് എണ്ണം പറയുകയാണെങ്കിൽ നമ്മൾ വൈകുന്നേരം വരെ ഇരുന്ന് നമ്മൾ പറയേണ്ടി വരും. അപ്പൊ ഒരു ഷൈൻ ടീച്ചർക്ക് മാത്രം ഒരു പ്രിവിലേജ് ആണോ ഈ ഗവൺമെന്റ്? ഇതാണോ സ്ത്രീപക്ഷ ഗവൺമെന്റ്? എത്ര എണ്ണെന്ന് ഞാൻ ആ പോരാട്ടം നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എനിക്ക് വന്ന പരാതിയുടെ ഒരു കെട്ടൊരായിരം പരാതി പല തരത്തിലുള്ള സ്ത്രീകൾ മാത്രം തന്നത്, ഒരു നീതിയും കിട്ടാതെ പോയവർ, കുടുംബം കലങ്ങിയവർ, ആത്മഹത്യ ചെയ്തവർ, ആത്മഹത്യക്ക് ശ്രമിച്ചവർ, നാളെ ആത്മഹത്യ ചെയ്യണമെന്ന് കരുതിയിരിക്കുന്നവർ, ഒരു ആക്ഷനും എടുക്കാത്ത ഒരു പോലീസ് എന്താ ഇപ്പൊ പെട്ടെന്ന് ഇതിനൊരു ആക്ഷൻ വന്നത്?
അപ്പം എല്ലാത്തിലും രാഷ്ട്രീയമാണ്, എല്ലാത്തിലും രാഷ്ട്രീയം. ഒരു ഗവൺമെന്റ് ഇത്ര മാത്രം എന്താ പറയാ, ഗവൺമെന്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രീയമാവാം. ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മളീ കൂടി എല്ലാവരും സർക്കാർ, ആ സർക്കാർ ഏകപക്ഷീയമായിട്ട് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിന് മുമ്പുണ്ടായിട്ടുണ്ടോ? അതിന്റെ ബാക്കി പത്രമാണത്.
ഈ പഴയ യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ ഇപ്പൊ നിങ്ങളുടെ ജില്ലാ കോർഡിനേറ്ററുമായ സജി മഞ്ഞക്കടമ്പിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ പ്രവർത്തനം, ജില്ലയിലെ പ്രവർത്തനം എങ്ങനെ വിലയിരുത്തുന്നു? സംസ്ഥാന നേതൃത്വം നിങ്ങൾ സംസ്ഥാന കോർഡിനേറ്റർ
സംസ്ഥാന കോർഡിനേറ്റർ.
പറഞ്ഞോളേ, സ്റ്റേറ്റ് കോർഡിനേറ്റർ
എങ്ങനെ വിലയിരുത്തുന്നു? സംസ്ഥാന കോർഡിനേറ്ററാണ് മറുപടി പറയേണ്ടത്.
ഞാനാ പറയണ്ടേ? അതിനെന്താ കുഴപ്പമില്ല. സ്വാഭാവികമായിട്ടും സജി മഞ്ഞക്കടമ്പനെ കുറിച്ച് ഞാൻ പറയേണ്ട, കോട്ടയത്തുകാരെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നതാണ്. അദ്ദേഹം എത്രത്തോളം ഒരു എഫിഷ്യൻ്റ് ലീഡറാണെന്നും എഫക്റ്റീവായി എങ്ങനെയാണ് പൊളിറ്റിക്സ് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് അദ്ദേഹം പല ഘട്ടത്തിലും തെളിയിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അദ്ദേഹം യു ഡി എഫിൻ്റെ ചെയർമാനായി ഒരുപാട് കാലം ഇവിടെ ഈ കോട്ടയം പോലെയുള്ള ഇത്രയും ഹൈലി പൊളിറ്റിക്കലായിട്ടുള്ള ഒരു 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 ജില്ലയിൽ അദ്ദേഹം നിന്നിരുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ നിൽപ്പും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും നമുക്ക് നല്ല ബലം തന്നെയാണ്, യാതൊരു തർക്കമില്ല. ആ രീതിയിൽ തന്നെ ആ കാര്യങ്ങൾ പൊളിറ്റിക്കലൈസ് ചെയ്ത് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്ന ചില പ്രയാസങ്ങൾ, പാർട്ടി രജിസ്ട്രേഷനും ചിഹ്നവും നിരവധിയായ പരാതികൾ, അതെങ്ങനെയൊക്കെ തടുക്കാൻ പറ്റുമെന്ന് പല മാർഗങ്ങളും പലരും നടത്തിയായിരുന്നു. എന്തായാലും അതിനെയൊക്കെ മറികടന്ന് രജിസ്ട്രേഷനും ചിഹ്നവും കിട്ടിയതോട് കൂടിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെ ഐഡൻറ്റിറ്റി വളരെ ക്ലിയറായി. ആ ഐഡൻറ്റിറ്റി ക്ലിയറായ നിലക്ക് തന്നെ വളരെ സ്പീഡിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് കോട്ടയത്തും ഈ പറയുന്ന പത്തനംതിട്ടയിലും ആലപ്പുഴയിലും ഇടുക്കിയിലും ഈ മലയോര മേഖലയിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സജി മഞ്ഞക്കടമ്പൻ്റെ നേതൃത്വത്തിലുള്ള ടീമിന് കഴിയും. ഇപ്പം അത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെ തെരഞ്ഞെടുപ്പ് പ്രാദേശിക റിസൾട്ടുകൾ വരുമ്പോൾ അതിൻ്റെ എന്താ പറയുക, നമുക്കത് ആ കാണാൻ സാധിക്കും.
വേറെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലങ്ങളിൽ ജില്ലയിലെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു?
ഞങ്ങളിപ്പോൾ ഈ ത്രിതല പഞ്ചായത്തിലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും പത്രസമ്മേളനം നടത്താം. അപ്പം നമുക്ക് ആലോചിക്കാം.
മലപ്പുറത്തെ വികസന സദസ്സിലെ മുസ്ലിം ലീഗ് ഭാഗമാകുമെന്ന്
ഒരു മുസ്ലിം ലീഗ് ഒരു ഭാഗവും ആവില്ല. ആ കാലൊക്കെ കഴിഞ്ഞാണ്. കുറേ വികസന സദസ്സിൽ ഈ പറഞ്ഞതുപോലെ ഇവർ പറഞ്ഞ് പറ്റിച്ച് പോയിരുന്ന പല ഘടകകക്ഷികൾക്കും അവരുടെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ഇനി ഇവരുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള സംഗമങ്ങളിലും സദസ്സുകളിലും യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് തലക്ക് വെളിവില്ലവരാരും പോകും എന്ന അഭിപ്രായം എനിക്കില്ല. ഓക്കെ.
പിന്നെ ഞങ്ങളേ ഇപ്പം ആ തിരുവാർപ്പിൽ നിങ്ങൾക്ക് അറിയാം, കഴിഞ്ഞ ദിവസം ഏഹ്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും ഒരു പട്ടികജാതി കോളനിയിലെ റോഡ് വിഷയം. ബഹുമാനപ്പെട്ട പി വി അൻവർ അവിടെ സന്ദർശിക്കുന്ന ആ കോളനി നിവാസികളുടെ ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ഒന്ന് പോകുന്നുണ്ട്. ആ വിഷയം നിങ്ങൾ മാധ്യമങ്ങൾ കൂടി ഒന്ന് ഏറ്റെടുക്കേണ്ടതുണ്ട്. അറിയാം വിഷയം എന്താണെന്നറിയാമോ? ഒരു പട്ടികജാതി കോളനിയിൽ ഉണ്ടായിരുന്ന റോഡ്, ആ റോഡ് കുത്തിപ്പൊളിച്ച് ഇരുപത്തൊമ്പത് പട്ടികജാതിക്കാർ മാത്രം താമസിക്കുന്ന കുത്തിപ്പൊളിച്ച് അവിടെ ഏഹ്, ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തും തമ്മിൽ.